ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
Palestine ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന വേറിട്ട അറബി ഗാനം ആൽബവുമായി അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ ഗായക സംഘം. സയണിസ്റ്റ് രാഷ്ട്രത്തിന്റെ ആക്രമണത്തിൽ വേദനിക്കുന്ന ഒരു ജനതയുടെ ദുരിതങ്ങളാണ് ഗാനത്തിന്റെ പ്രമേയം.
لا تحزن يا غزة، سوف ننتصر بالعزة. لا تحزن يا غزة، سوف ننتصر بالعزة. لا تبالي يا أبطال، ليس سعيكم في الإبطال. لا تبالي يا أبطال، ليس سعيكم في الإبطال. نفدي حبنا من قلبنا جوا، نتمنى حي في الرابية. نفدي حبنا من قلبنا جوا، نتمنى حي في الرابية. يا أهل القدس والزيتون، أهل الوادي أرض فلسطين. يا أهل القدس والزيتون، أهل الوادي أرض فلسطين.
ഫലസ്തീനിലെ പിഞ്ചുമക്കൾ പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ, എണ്ണമറ്റ സ്ത്രീകളും നിരപരാധികളും കൊല്ലപ്പെടുമ്പോൾ, ഭക്ഷണമില്ലാതെ വെള്ളവും വെളിച്ചവുമില്ലാതെ ദുരിതമനുഭവിക്കുമ്പോൾ, ഒരു നിമിഷാർദ്ധം പോലും ഭയപ്പാടില്ലാതെ ജീവിക്കാൻ പറ്റാതെയാകുമ്പോൾ, ഒരാളും സംരക്ഷിക്കാനില്ലാതെ ഫലസ്തീൻ ജനത ജീവനും സമാധാനത്തിനും വേണ്ടി കേഴുമ്പോൾ, അനീതിക്കെതിരെ ഒന്നുരിയാടാൻ പോലും നാവനക്കാത്തവരോട് എന്ത് പറയാനാണെന്നാണ് ഗാനത്തിലൂടെ ചോദിക്കുന്നത്. ഫലസ്തീൻ ജനതയ്ക്ക് രക്ഷയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നാളെയും ദിനരാത്രങ്ങൾ നിങ്ങൾക്ക് സമാധാനമായി ഭവിക്കുമെന്നും നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന സമാശ്വാസമാണ് ഈ അറബി ഗാനത്തിന്റെ ഉള്ളടക്കം. ഗാനരചന നിർവഹിച്ചത് മുജീർ റഹ്മാൻ ചുങ്കത്തറയും ഈണം പകർന്നത് ഒ കെ അനീസ് കൂരാടുമാണ്. എം ലിയ, ടി കെ ദിയ, നജ്വ, അർഷ, അംന ഫാത്തിമ, ഷിഫ റഹ്മാൻ, പി കെ ലിയ എന്നിവർ ചേർന്നാണ് ഗാനമാലപിച്ചിരിക്കുന്നത്. എം മുഫീദ് റഹ്മാനാണ് നിർമ്മാണ ചുമതല. ഓർക്കസ്ട്രേഷൻ റജീബ് അരീക്കോടും ക്യാമറ ആൻഡ് എഡിറ്റിംഗ് ഷഫീഖ് മഞ്ചേരിയും നിർവഹിച്ചു. സിനാൻ എടക്കരയാണ് coordinator. News bureau, Kalikavu.
PSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.